അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖമായി പോണു. അപ്പം ഇന്ന് നമ്മൾ അടുക്കളയിൽ വെറൈറ്റികളൊന്നുമില്ല കേട്ടോ. അയച്ചിട്ട് നമുക്ക് വീഡിയോ ഇട്ടില്ലെങ്കിൽ വല്ലാത്തൊരു ഇടങ്ങറാണ്. എന്നും വീഡിയോ ഇട്ടിട്ട് ഒരു ദിവസം ഇട്ടില്ലെങ്കിൽ അതൊരു പൊറുതിയേടാണല്ലോ. പിന്നെ ഇന്ന് പെരയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഇങ്ങനെ വീഡിയോ ഇട്ടതാ. അങ്ങനെ ദാ ഞാൻ മീൻ കിട്ടിയിരിക്കണത് പരലാണ്. അപ്പം പരലിൽ ലേശം വെള്ളം അങ്ങോട്ട് പാർന്ന് വെച്ചിട്ടുണ്ട്. നല്ലോണം ഒന്ന് പുതിർന്നാലുള്ളൂ അതിന്റെ തോല് ഇങ്ങോട്ട് പോര്, ചെളുക്ക നല്ലോണം ഉണ്ടാവുമല്ലോ. അപ്പം കല്ലുമ്മ വെച്ചൊരതാനാണ്. പിന്നെ ഇതാ ചായക്ക് കടി നമുക്ക് ഉഴുന്ന് ദോശയാണ് കേട്ടോ. അപ്പം അത് അവിടെ തന്നെ ഇരിക്കട്ടെ. ആദ്യം ഞാൻ എന്ത് ചെയ്യട്ടെ, ഇതൊക്കെ ഒന്ന് എടുത്ത് വീതനമക്കാണ് നുള്ളി പെറുക്കി വെക്കട്ടെ. എന്നാൽ പിന്നെ നമുക്ക് ഇനി അത് നോക്കും വേണ്ട. പിന്നെ പയറൊക്കെ നുറുക്കി ഉണ്ടാക്കാൻ ഒരുപാട് പണിയാണല്ലോ. അപ്പം ആദ്യം ലേസം മീൻകറി വെക്കാനുള്ള പുറപ്പാടാണ്. അപ്പം തക്കാളിയൊക്കെ നുറുക്കിങ്ങാണ്ട് ലേസം മഞ്ഞപ്പൊടി ഉപ്പും മുളകൊക്കെ ഇട്ടുങ്ങാണ്ട് അങ്ങോട്ട് അടുപ്പത്ത് വെച്ചാൽ അത് വേവുമ്പത്തിന് എന്ത് ചെയ്യുക, മീനിൽ ലേസം വെണ്ണൂറൊക്കെ ഇട്ട് അവിടെ വെച്ചിട്ടുണ്ട്.
വെച്ചാൽ അങ്ങ് ഇതാക്കാം കേട്ടോ.
തിരുമ്പാങ്കല്ലുമ്മ പോയിങ്ങാണ്ട് ഒരു പൊടി അങ്ങോട്ട് എടുക്കാൻ നല്ലോണം അങ്ങോട്ട് ഒരതുക, വാലും അങ്ങോട്ട് മുറിച്ചുക, തല അങ്ങോട്ട് മുറിച്ച് കളഞ്ഞാൽ മീൻ പെട്ടെന്ന് വൃത്തിയാവും. അങ്ങനെ ദാ ഒരു 3 തക്കാളി ഇട്ടിട്ടുണ്ട്. അതിക്ക് ദാ ഒരു സ്പൂണ് മുളകും പൊടിയും ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി 2 പച്ചമുളകും ഇട്ടുങ്ങാണ്ട് ഒന്നങ്ങോട്ട് അടുപ്പത്ത് വെക്കുകയാണ്. അപ്പോൾ വെളുത്തുള്ളി ചതച്ചിടാനുണ്ട് കേട്ടോ. പക്ഷെ തൊലിച്ചായിട്ടില്ല. അപ്പം ഞാൻ മോനൂനോട് അതൊന്ന് തൊലിച്ചാട്ടിക്കാന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പേരിക്കില്ല ഒന്നങ്ങോട്ട് പലമ വെച്ച് അങ്ങോട്ട് നുറുക്കട്ടെ കേട്ടോ. മോനൂന് ചോറ് കൊണ്ടുപോകുമ്പോൾ ഇനിയിപ്പോൾ കറി ആയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അവനക്ക് അപ്പത്തേക്ക് ലേശം പഞ്ചസാര അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. ചോറ്റിക്ക് ഉപ്പേരില്ല എന്ന് പറയാൻ പറ്റൂല. അങ്ങനെ ഉപ്പേരിക്കില്ലതൊക്കെ നുറുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അത് തൂമിച്ചല്ലേ ചെറുള്ളിയും 2 പച്ചമുളകൊക്കെ അതും പാടെ അങ്ങോട്ട് റെഡിയാക്കിയിട്ടാണ് വെച്ചിട്ടുണ്ട്. അപ്പത്തിന് മോനുതാ വെളുത്തുള്ളിയൊക്കെ തോല് പൊളിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ വെളുത്തുള്ളിപ്പാണ്, എളുപ്പം തോല് പൊളിച്ചെടുക്കാം. പക്ഷേ വില ഭയങ്കരമാണ് കേട്ടോ. വെളുത്തുള്ളി ഒന്നും എപ്പോഴും പറയരുതേന്ന് പറയട്ടോ. അങ്ങനെ ദാ വെളുത്തുള്ളി ചതച്ചുങ്ങാണ്ട് നമ്മളെ തക്കാളിയൊക്കെ ഏകദേശം വേവായിട്ടുണ്ട്. ഒരുപാട് നേരമായിട്ട് അടുപ്പത്ത് വെച്ചിട്ട് മീനൊന്ന് നന്നാക്കി വന്നു. അതുപോലെ തന്നെ പയറൊക്കെ നുറുക്കി തീ നല്ലോണം കുറച്ച് വെച്ചിരുന്നു. അങ്ങനെ തക്കാളിയൊക്കെ നല്ലോണം ഉരതി ഉടച്ചിട്ട് അതിക്ക് ദാ നമ്മൾ ചതച്ച വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ടുകൊടുത്ത് പുളി അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നല്ലോണം ഒന്നാണ് വെട്ടി തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. അപ്പം മൂടി വെച്ചു. അതിന്റെ ശേഷം ദാ നമ്മൾ ചോറ് വെന്തിട്ടുണ്ട്. അങ്ങനെ ചോറൊന്ന് വാർക്കാൻ അവിടെ വെച്ചിട്ടുണ്ട്. അത് നല്ലോണം തിളക്കണുണ്ട് കേട്ടോ. അപ്പം നമ്മളിതാ നന്നാക്കി കൊടുന്ന പരൽ മീൻ അതിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെട്ടി തിളക്കട്ടെ. അപ്പം ചട്ടിയിൽ ഏകദേശം മുക്കാ ചട്ടിയിൽ അധികം ഉണ്ട് കേട്ടോ കറി. അപ്പം മൂടി വെച്ചാൽ എത്തുന്ന അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ തിളച്ചു കൂത്താണ് പോവും. അപ്പം നമ്മളെ കറിയുടെ രസം അങ്ങോട്ട് പോവും. അപ്പം ഇതിന് ഞാനിതാ അതിന്റെ അടുത്ത് തന്നെ നിന്നിട്ട് ഇതാ നമ്മൾ മിക്സിയുടെ ജാർക്ക് ഒരു 2 കുരു പുളിങ്ങയും ഒരു 4 ഇല്ലി വെളുത്തുള്ളിയും 4 ഉള്ളി ചെറുള്ളിയും അതുപോലെ തന്നെ ഒരു പൊടി വേപ്പിന്റെ ഇലയും ഒരു പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേസം കുരുമുളകും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതായിക്ക് ഞാൻ ഒരു 1.5 സ്പൂണ് മുളകും പൊടിയും ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് അതിക്ക് ലേസം പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ലേസം വലിയ ജീരകവും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് കുരുമുളക് അങ്ങനെ ഇട്ടാലും വേണ്ടില്ല കേട്ടോ. ഞാൻ കുരുമുളകിൻ്റെ പൊടിയാണ് ഇടുന്നത്. അതും അതിക്ക് തന്നെ ഇട്ട് കൊടുത്ത് ലേസം വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ലേസം വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുത്ത് നല്ലോണം നൈസായി ഇങ്ങോട്ട് അരച്ചു കൊണ്ടാണ്. മീൻ പൊരിച്ചാല കായാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മളെ മീൻ കറിയൊക്കെ അതിലിടക്ക് നല്ലോണം വെട്ടി തിളച്ചിട്ടുണ്ട്. അപ്പം ഞാനൊരു പൊടി വേപ്പിൻ്റെ ഇല അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം മീൻ കറിയുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു മണം ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇതിലേക്ക് തോനെ മസാലകളൊന്നും കൂട്ടാൻ പറ്റൂല. അതുപോലെ തന്നെ വാട്ടി വെക്കണേക്കാട്ടും നല്ലത് ഇങ്ങനെ പരൽ മീൻ വെക്കുകയാണ്. പിന്നെ ഈ മീനൊന്ന് തൂമിച്ചൊന്നും വേണ്ട കേട്ടോ. ഈ മീൻ കറി തൂമിച്ചണ്ടെന്നും ആവശ്യമില്ല. എന്നിട്ട് ആ ചട്ടിയത്തെ കറി ഒരു പാത്രത്തിൽ കണ്ടൊഴിച്ച് ആ ചട്ടി തന്നെ അടുപ്പത്ത് വെച്ചിട്ടതാ ഉള്ളിയും മുളകൊക്കെ അതിക്ക് ഇട്ട് കൊടുത്ത് ലേശം വെളിച്ചെണ്ണ ഉണ്ട് ഒഴിച്ചു കൊടുത്ത് ഉള്ളി മൂത്ത് വന്നു. നമ്മൾ ഉപ്പേരിക്ക് നുറുക്കി വെച്ചത് അതിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ലേശം വെള്ളം അങ്ങോട്ട് പാർന്നു കൊടുത്ത് ഒന്ന് നല്ലപോലെ അങ്ങോട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് മൂടി വെച്ചിട്ട് മുറ്റൊന്ന് അടിച്ചു വരാണ്ട് മുറ്റടിച്ചിട്ട് 2-3 ദിവസം ആയിക്കും കേട്ടോ. കാരണം മുറ്റത്ത് ചപ്പൊന്നുമില്ല. കാരണം മരങ്ങളൊക്കെ മുറിച്ചില്ലേ. എന്നാലും ഒരു 2 ദിവസമോ 3 ദിവസമൊക്കെ കൂടുമ്പോൾ ഒന്നിങ്ങനെ മുറ്റടിച്ചില്ലെങ്കിൽ എനിക്ക് വല്ലാത്തൊരു പൊറുതിയാണ് കേട്ടോ. നമ്മളെ മരം ഭാഗത്തൊക്കെ ഒന്ന് പോയി അടിച്ചണം. അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതാ ഞാൻ മീനൊന്ന് കായം കൂട്ടുകയാണ്. നല്ല അടിപൊളി അയില കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ അരച്ച് വെച്ച ഫുള്ള് മസാല ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോ അങ്ങോട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. മീനൊക്കെ നല്ലപോലെ അങ്ങോട്ട് വരഞ്ഞിതാക്കിയിട്ടുണ്ട്, എടുത്തെടുത്ത് അങ്ങോട്ട് വരഞ്ഞിട്ടുണ്ട്. അങ്ങനെ മീനൊക്കെ മസാല കൂട്ടൽ കഴിഞ്ഞ് നമ്മൾ ഇപ്പേരിയുടെ ചട്ടി ഒന്ന് തുറന്ന് നോക്കിയിട്ട് അപ്പോൾ വെള്ളം കുറച്ചധികം ആയിക്കണോന്നൊരു സംശയം. അപ്പം ഞാൻ ആ പാത്രം അങ്ങോട്ട് തുറന്ന് വെച്ചിട്ടുണ്ട്. വെള്ളം നല്ലോണം വറ്റട്ടെ. ഇപ്പേരിക്കല്ലതൊക്കെ വല്ലാതെ വെന്താൽ വലിയൊരു രസം കിട്ടൂലല്ലോ. ഒരു പാകത്തെ വേവ് ഇങ്ങനെ ആവണം. അപ്പം അതൊരടുപ്പത്ത് ഇരിക്കണുണ്ട്. എന്നിട്ട് ഇതാ ഞാൻ ചായക്കടി ഉണ്ടാക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി ദോശയാണ്. അപ്പോൾ വലിയതാക്കി പാരുന്നില്ല, ചെറിയ അപ്പങ്ങളാണ്. നമ്മൾ ഈ ഓട്ടട അത്ര പോന്ന അപ്പങ്ങളാക്കി പാരുകയാണ്. രണ്ടാൾക്കും ചെറിയ അപ്പം മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം ഇതാ ഞാൻ മോനൂന് ഇങ്ങനെ ചുട്ടുകൊടുക്കുക. മോന് അവിടെ ഇരുന്ന് ചായ കുടിച്ചിട്ടുണ്ട്. അതിലിടക്ക് ഇതാ നമ്മളെ ഉപ്പേരി ഒന്ന് ഇളക്കി നോക്കട്ടെ കേട്ടോ. ഇപ്പേരിയിലെ വെള്ളമൊക്കെ നല്ലോണം വറ്റിയിട്ടുണ്ട്. അപ്പോൾ പാകത്തെ വേവന്നെ ആയിട്ട് വെള്ളം നല്ലോണം ഏറിയെന്നു ഇങ്ങനെ തോന്നി. അപ്പം ഞാൻ അതിൻ്റെ അടപ്പ് തുറന്നിട്ടത് അതേ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഇന്നലത്തെ ഇറച്ചിക്കറിയാണ് കേട്ടോ. ഇത് ഞാൻ ലേസം അവിടെ വെച്ചതാണ്, തിന്നാൻ കഴിയാഞ്ഞിട്ടല്ല. കാരണം ഇവർക്ക് ദോശയ്ക്ക് ഇറച്ചിക്കറി നല്ല ഇഷ്ടമാണ്. ഇന്നലെ തന്നെ ചോദിച്ചിട്ടുണ്ട് ലേസം ഇത് എടുത്തേക്കണം കേട്ടമ്മാന്ന്. അപ്പം അതിൽ കഷ്ണങ്ങളൊന്നുമില്ല. ഇന്നലത്തെ ചിക്കൻ കറിയുടെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും കമൻറ്റ് എഴുതിയിരുന്നു കേട്ടോ. എന്ത് വല്ലാത്തൊരു മണമാണ്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ആ ചിക്കൻ കറി. പിന്നെ അതിലിരിക്കും തോറും ചിക്കനൊക്കെ രസം കൂടി വരികയല്ലേ കറി പൊരിച്ചതൊന്നും വല്ലാതെ ഇരിക്കുമ്പോൾ രസം കൂടല്ലേ ചേട്ടോ. അപ്പം നമുക്ക് തിന്നാൻ തോന്നൂല. അങ്ങനെ ശാലൂനും മോനൂനും ഇല്ല ചോറും കൂട്ടാനൊക്കെ എങ്ങനെ ആയാലും കൃത്യസമയത്ത് തന്നെ അങ്ങോട്ട് ആയിട്ടുണ്ട്. മോന് ചായ കുടിച്ച് പോയി. ശാലൂനെ ഇറച്ചിക്കറി കണ്ടപ്പോൾ അപ്പം തന്നെ ചായ കുടിക്കണം എന്ന് പറഞ്ഞിട്ട് വന്നിക്കാണ് കേട്ടോ. കുറച്ച് എഴുതാനും പഠിച്ചാനൊക്കെ ഉണ്ടായിരുന്നു. ആ സ്ഥലത്ത് നിന്ന് വന്ന് ഓനക്കും ചായ കൊടുത്തു.
അതിൻ്റെ ശേഷം ദാ നമ്മളെ മീൻ കായം കൂട്ടിയിട്ട് എങ്ങനെയായാലും 10-15 മിനിറ്റ് ആയിക്കണ്. അപ്പം അതൊന്ന് ചട്ടിയിൽ അടുക്കി പെറുക്കി അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആക്കത്തിന് കടന്നങ്ങനെ വേവട്ടെ. ഈ ചട്ടിയിൽ ഞാൻ അങ്ങനെ അങ്ങോട്ട് മീൻ പൊരിച്ചില്ല കേട്ടോ. ആദ്യമൊക്കെ എപ്പോഴും പൊരിച്ചിരുന്നു. അങ്ങനെ അതിൽ ലേശം വെളിച്ചെണ്ണ പറഞ്ഞ അതിലാണ്ട് അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മത്തൻ കഷ്ണം ഉപ്പേരി വെക്കാൻ കൊടുന്നതാട്ടോ. ഉപ്പേരി വെച്ചോന്ന് പറഞ്ഞപ്പോൾ നമ്മളെ ശാലൂന് അത് വിരകന്നെ വേണം. അപ്പോൾ കുട്ടികളല്ലേ, എങ്ങനെ ആയാലും നമ്മൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വയ്ക്കണ ഉണ്ടാക്കി കൊടുക്കാൻ. ഞാൻ എന്താട്ടി ഓ സ്കൂൾക്ക് പോണതിൻ്റെ മുന്നേ തന്നെ മത്തനൊക്കെ കഷ്ണം വെട്ടിങ്ങാണ്ട് കുക്കറിലിട്ട് വേവിച്ചാണ് കേട്ടോ. അപ്പം അതിലിതാ ഒരു ലേശം ശർക്കരയൊക്കെ ഇട്ടുങ്ങാണ്ട് ഒന്നങ്ങോട്ട് അടുപ്പത്ത് വെക്കട്ടെ. ലേശം ഉപ്പ് മധുരം തരണം ചെയ്യാൻ വേണ്ടിങ്ങാണ്ട് ലേശം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം വെള്ളം അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട്. എത്ര വെക്കണ്ടടാ ഇത് നന്നാവൂല എന്നൊക്കെ പറഞ്ഞു. ഓനക്കത് വെച്ചേ പറ്റുള്ളൂ. അത് വിരകി കാട്ടിമ്മ, അത് വിരകി കാട്ടി. അപ്പോൾ കുറേ പറയുമ്പോൾ എനിക്കൊരു ഇടങ്ങേറ് കേട്ടോ. അങ്ങനെ അത് മീൻ ചട്ടി അങ്ങോട്ട് മാറ്റി കുക്കർ അങ്ങോട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിക്കൊരു തേങ്ങയും വേണമല്ലോ. അപ്പോൾ ഒറ്റ തേങ്ങ നമ്മളോട് ഇരുന്നിരുന്നു, അതങ്ങോട്ട് ഉടക്കുകയാണ് കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഓന് സ്കൂൾക്ക് പോകുമ്പത്തിന് ഓനക്ക് ആഗ്രഹം പറഞ്ഞാൽ പോകുമ്പത്തിന് തിന്നണം. ഞാൻ വരുമ്പത്തിന് ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പത്തിന് ഓനക്ക് പോകുമ്പത്തിന് തിന്ന് പോവാനാണ് ഉമ്മ ലേസം. അങ്ങനെ 3 വിസിൽ അങ്ങോട്ട് അടിച്ചു. ഇപ്പുറത്തെ അടുപ്പത്ത് തന്നെ നമുക്ക് കുടിവെള്ളം തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ 3 വിസിൽ വന്നതിൻ്റെ ശേഷം തന്നെ ഞാൻ കുക്കറൊക്കെ എയർ ഒഴിവാക്കി ഒന്നങ്ങോട്ട് തുറന്ന് മത്തൻ നല്ലോണം വെന്തുക്കണു. നല്ല പൊടിയുള്ള മത്തനാണ് കേട്ടോ. അപ്പം നല്ലോണം ഒന്നങ്ങോട്ട് ഒരതി അങ്ങോട്ട് ഉടച്ചിട്ടുണ്ട്. പിന്നെ ചിലോലൊക്കെ മത്തൻ വിരകുമ്പോൾ പൊടി ഇടലുണ്ട്, ഞാനും ഇടലുണ്ട് കേട്ടോ. പക്ഷെ ഇന്ന് ഞാൻ പൊടിയൊന്നും ചേർക്കണില്ല. അപ്പം വല്ലാതെ വെള്ളം തോന്നിയ അതങ്ങോട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് വെള്ളം ഒന്നങ്ങോട്ട് വറ്റിയതിൻ്റെ ശേഷം ഞാനിതാ ഒരു തേങ്ങ ചിരകിയത് ഫുള്ളായിട്ട് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല തേങ്ങ വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഫുള്ള് തേങ്ങ അങ്ങോട്ട് ഇട്ടു. വെള്ളമൊക്കെ ചെറുതായി അങ്ങോട്ട് വറ്റിച്ചു, വല്ലാതെ വറ്റിച്ചിട്ടില്ല. എന്നിട്ട് ഞാൻ ആ ചൂടോടുക്കനെ തന്നെ ദാ ഷാലൂന് അങ്ങോട്ട് എടുത്ത് കൊടുക്കാം കേട്ടോ. ഷാലൂന് ലേസീച്ച ലേസീച്ച തിന്നാൻ വേണ്ടിങ്ങാണ്ട് ലേസം പാത്രത്തിലിട്ടൊന്ന് അങ്ങോട്ട് പരത്തി കൊടുത്തിട്ടുണ്ട്. അത് തിന്ന് കഴിഞ്ഞിട്ട് പിന്നെയും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഓനോട് പറഞ്ഞു സ്കൂളിട്ട് വന്നിട്ട് തിന്നാ അത് രസം കൂടാടാ ചെയ്യാന്നൊക്കെ പറഞ്ഞ് ലേസം പാടെടുത്ത് കൊടുത്ത്. ഇത് ഞാൻ അവിടെ അമ്പ അങ്ങോട്ട് മൂടി വെക്കുകയാണ് സ്കൂൾ വിട്ട് വന്നിട്ട് തിന്നാൻ കൊടുക്കാൻ വേണ്ടിങ്ങാണ്ട്. അങ്ങനെ നമ്മൾ അടുക്കളയത്തെ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ വീഡിയോ എത്തരക്കനുള്ളൂ. അപ്പം എല്ലാവരും മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട. അസ്സലാമു അലൈക്കും.